ഹലോ ഫ്രണ്ട്സ്, cakke 'N cakes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ കുറച്ച് കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കുത്തരി കഴുകുമ്പോൾ ഒരു അഞ്ചാറ് തവണയെങ്കിലും, ഏതരിയാണെങ്കിലും നിങ്ങളൊരു അഞ്ചാറ് തവണയൊക്കെ കഴുകുവാണെങ്കിൽ മാത്രമേ ഇതിനകത്ത് ദേണ്ട ഇത് പോകത്തുള്ളൂ. അതായത് ആ തവിട് പോലെയും അതിൻ്റെ ഈ കളറൊക്കെ പോകത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അരി കഴുകുന്ന വെള്ളം കളയരുത്. ഇത് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഇതൊരു പാത്രത്തിലേക്കാണ് ഞാൻ മാറ്റുന്നത്. ഇതുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു ടിപ്പുണ്ട്, അതുകൂടെ കാണിച്ചു തരാവേ. പിന്നെ ഈ അരി ഇച്ചിരി വേവ് കൂടിയ അരിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചോറ് വേവിച്ചെടുക്കാനുള്ള ടിപ്പാണ് ഞാൻ പറയുന്നത്. എത്ര വേവ് കൂടിയ അരിയും നമുക്ക് നിമിഷ നേരം കൊണ്ട് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കേണ്ട അത്യാവശ്യമാണ്. ഇങ്ങനെ കഴുകിയെടുക്കാൻ നമുക്ക് തടി കൂടില്ല കേട്ടോ, വണ്ണം വെക്കില്ല, കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കൊക്കെ കഴിക്കാനും പറ്റും കേട്ടോ. നല്ലപോലെ കഴുകിയെടുക്കണം, ഒരു അഞ്ചാറ് തവണയെങ്കിലും കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്ക് അത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കണം. ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം നിങ്ങൾ ചോറ് വെച്ച് നോക്കൂ. എത്ര വേവുള്ള അരിയാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ ഗ്യാസ് ലാഭിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാനിത് കഴുകി വാരി ഒന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ചോറ് വെച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു കുറച്ച് വലിയൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആ കഴുകി വെച്ചിരുന്ന നമ്മുടെ അരിയുടെ വെള്ളമുണ്ടല്ലോ, ആ ഇതിൻ്റെ ആ തവിടിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ട് കലക്കി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നാരങ്ങാ നീരാണ് കേട്ടോ. അരമുറി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കേണ്ടതും കൂടാണ്. അപ്പം ഞാനിവിടെ ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഈ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ നീരും ഒക്കെ ഒഴിക്കുമ്പോൾ നല്ലൊരു റിയാക്ഷനാണ്. നിങ്ങൾ നാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് നാരങ്ങ നീര് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇത് അരമുറി മാത്രം മതി, ഒന്നൊന്നും എടുക്കേണ്ട കാര്യമില്ല. അതിന് ശേഷം നമ്മുടെ വീട്ടിലെ എത്ര കറ പിടിച്ച വസ്തുപ്പിന്നാണങ്ങളിലെ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ്സുകൾ, ചായ കുടിക്കുന്ന ഗ്ലാസ്സുകൾ, അല്ലെങ്കിൽ നാരങ്ങാ വെള്ളമൊക്കെ കൊടുക്കും കൊടുക്കുമ്പോൾ അതിലൊക്കെ കറ പിടിക്കും, കടകളൊക്കെ ഉള്ളവരെ അല്ലേ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ നമ്മുടെ ഈ അരി കഴുകിയ വെള്ളം മാത്രം മതി കേട്ടോ. ഞാൻ ഇപ്പം നാരങ്ങാ വെള്ളം കൊടുക്കുന്ന ഗ്ലാസ്സാണ് എടുത്തത്. നമ്മൾ എങ്ങനെയൊക്കെ കഴുകിയാലും ഒരുമാതിരി പൂത്ത പോലെ ഇരിക്കും. നമ്മൾ കുറേ കഴിയുമ്പോൾ നാരങ്ങയുടെയൊക്കെ നീരും അതെല്ലാം നമ്മൾ സ്ഥിരം എടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ ആ ഗ്ലാസിൻ്റെ ആ കളറേ മാറിപ്പോവും, ആ ചില്ലിൻ്റെ ആ കളറേ മാറിപ്പോയിട്ട് പഴയതുപോലെ ആയിപ്പോവും. അതുമല്ല അതൊരു വൃത്തിയും കാണില്ല. പക്ഷേ നിങ്ങൾ ഇതിങ്ങനത്തെ ഇങ്ങനത്തെ ചില്ല് പാത്രം ഏതാണെങ്കിലും കേട്ടോ, നമ്മുടെ വീട്ടിൽ ചായ കാപ്പിയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സുകളാണെങ്കിലും നിങ്ങൾ ഒരു തവണ ഇങ്ങനെ കുറച്ച് നേരം രണ്ട് മിനിറ്റ് ആ വെള്ളത്തിലേക്ക് മുക്കി വെച്ചതിന് ശേഷം നാരങ്ങയുടെ തൊണ്ട് കൊണ്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി.
നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ സോപ്പൊന്നും ഉപയോഗിക്കാതാണ് ഇത് കഴുകിയെടുക്കുന്നത്. അഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഒന്ന് കഴുകി കാണിച്ചു തരാം. നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാനിത് അതുകൊണ്ട് തൊണ്ടുകൊണ്ടാണ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ആ ക്ലീൻ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഗ്ലാസ് കണ്ട് ശരിക്കും കിട്ടും. അത്രയ്ക്ക് നല്ല ആ പുതിയ ഗ്ലാസ് നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്ന പോലെ തന്നെയാണ് ഈ ഗ്ലാസ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് തേച്ചെടുത്ത ശേഷം കഴുകി കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ അതിനകത്തെ കറയെല്ലാം പോയിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ നീര് നാരങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, വിനാഗിരി ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിന് ശേഷം ഇങ്ങനെ ഒന്ന് കഴുകി നോക്കുവാണ്, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് പിന്നെ ഞാൻ ഒരു ജഗ്ഗൂടെ എടുത്ത് കഴുകുന്നുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് കാപ്പി എന്താണേലും ഇതിൽ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ പോലും ചിലപ്പോൾ ഉപ്പ് കറിയൊക്കെ ഉള്ള വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വീണാൽ വെള്ളം പാട് പോലെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇത് ഉപയോഗിക്കാതെ ജഗ്ഗെടുത്ത് വെച്ചാലും ഏത് ചില്ല് പാത്രങ്ങളാണെങ്കിലും ഗ്ലാസ്സുകളാണെങ്കിലും എടുത്ത് വെച്ചാൽ പോലും ഇതുപോലെ പൂപ്പൽ പോലെ ഇരിക്കും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നിങ്ങൾ കഴുകി തുടച്ച് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നല്ല ഉണക്കിയ ശേഷം എടുത്ത് വെച്ചാൽ മതി, പൂപ്പലൊന്നും വരത്തില്ല. ബാക്കി വന്ന ആ വെള്ളം, നമ്മുടെ അരി കഴുകിയ വെള്ളം നമ്മുടെ സിങ്ക് കഴുകാനും ബാത്റൂമൊക്കെ കഴുകാൻ വളരെ നല്ലതാണ് കേട്ടോ. ബാത്റൂമിലെ സെറ്റിങ്ങൊക്കെ കഴുകാൻ വളരെ നല്ലതാണ്. അപ്പോൾ അത് കളയാതെ അതിങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മളിപ്പോൾ മൈദാമാവിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഗോതമ്പ് മാവിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മൈദായുടെ റൊട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആകാനായിട്ടുള്ള അടിപൊളി ടിപ്പാണ് പറയുന്നത്. ഇപ്പം ഞാൻ ആ പരത്തുന്നതൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഞാൻ ചുട്ടെടുക്കുന്ന ഇതുപോലെ ബോള് പോലെ പൊങ്ങി വരാൻ വേണ്ടി ഇപ്പം മൈദാമാവിൻ്റെ റൊട്ടിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂണോളം മാവ് ഇട്ട് പിന്നെ ഒരു ടീസ്പൂൺ നെയ്യോ ഓയിലോ ഒഴിക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ആ വെള്ളം തിളപ്പിക്കണം. എന്നിട്ട് നല്ലപോലെ ഈ ഒരു മാവ് നമ്മളിട്ട ഒരു ടീസ്പൂൺ മാവ് ഒന്ന് കുറുകി വരുന്ന പരുവത്തിൽ വരുമ്പോൾ നമ്മൾ ഒരു കപ്പ് ആട്ടാമാവാണെങ്കിലും ഗോതമ്പ് ഈ മൈദാമാവാണെങ്കിലും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊന്ന് ചെയ്തതിന് ശേഷം നിങ്ങൾ ചപ്പാത്തിയോ റൊട്ടിയോ ഈ മൈദാമാവിൻ്റെ റൊട്ടിയോ ഒക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അത് അടിപൊളിയായിട്ട് നമുക്ക് ബോൾ പോലെ പൊങ്ങി വരും കേട്ടോ. നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോളം പാൽപ്പൊടിയും കൂടി ഇട്ട് ചേർത്തിട്ട് ചപ്പാത്തി ഇടുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. മൈദായുടെ ഒക്കെ റൊട്ടി ഉണ്ടാക്കുമ്പോൾ ചിലർ പറയും ഒട്ടും സോഫ്റ്റ് അല്ല, തണുത്ത് കഴിയുമ്പോൾ നല്ല മരം പോലെ ഇരിക്കും, കട്ടിയാണെന്ന് പറയും. പക്ഷേ ഇല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ഇറച്ചിക്കറിയുടെ കൂടെ നമുക്ക് കടലക്കറി, മുട്ടക്കറി, ഏത് കറിയുടെ കൂടെയും നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് സിമ്പിളായിട്ട് നമുക്ക് പിച്ചിയെടുക്കാം. ഇത് മൈദാമാവായത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ പിച്ചിയെടുക്കുന്ന രീതി നമുക്കിത് നല്ല ടേസ്റ്റോട് കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് രണ്ടായിട്ട് കീറിയെടുക്കുന്ന രീതി കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മൈദയുടെ റൊട്ടിയൊക്കെ പലർക്കും ഇഷ്ടമായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. ഇവിടെ ഒരു ബൗളെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഡിഷ് വാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഡിഷ് വാഷ് ഏറ്റവും നല്ലോണം കറകൾ കളയാനായിട്ട് നല്ലൊരു സാധനം ഡിഷ് വാഷ്. പാത്രം കഴുകുന്നവർക്ക് അറിയാൻ പറ്റും, നല്ലപോലെ കറകളെല്ലാം പോകുന്നതാണ്. ആ ഡിഷ് വാഷ് ഒരുപാട് വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഈ ഡിഷ് വാഷും കൊണ്ട് നമ്മുടെ എത്ര അഴുക്ക് പിടിച്ച ഇതും, അതായത് സ്വിച്ച് ബോർഡ്, അത് നമ്മൾ എപ്പോഴും അതിലേക്ക് നമ്മൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് അടുക്കളയിലാണെങ്കിലും നമ്മൾ കൈ കൊണ്ട് തൊടുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അഴുക്കും എല്ലാം പിടിച്ചിരിക്കുകയല്ലേ. അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ മറന്നു പോകും വീട്ടമ്മമാർ. പക്ഷേങ്കിൽ അതൊക്കെ ക്ലീൻ ആക്കുവാണെങ്കിൽ നമ്മുടെ വീട് നല്ല വൃത്തിക്ക് നല്ല പളുങ്ക് പോലെ കിടക്കും കേട്ടോ. ഇനി ഈ ഒരു നമ്മുടെ ലിക്വിഡിലേക്ക്, നമ്മുടെ ഡിഷ് വാഷിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എനിക്കിത് രണ്ട് സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. അത്രയ്ക്ക് എത്ര കറ പിടിച്ചാണ് ചെളി പിടിച്ചാണേലും പിന്നെ അതുപോലെ തന്നെ ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഈ കയ്യിലിങ്ങനെ പശയൊക്കെ എടുത്ത് ഓടിപ്പോയി സ്വിച്ച് ഓണാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ പശ വരെ ഒട്ടി ഉണങ്ങി ഉണങ്ങി ഇരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് കറയാണ് കേട്ടോ, പശയുടെയാണ്. അവിടെ കുട്ടി ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് സ്വിച്ച് ഓണാക്കുകയോ ഓഫാക്കുകയൊക്കെ ചെയ്ത് ചിലപ്പോൾ ഫാൻ ഇടാനും ലൈറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പം ആ പശയും അതിൻ്റെ കൂടെ ആ ചെളിയും ആ അതിൻ്റെ കളറും എല്ലാം സ്വിച്ച് ബോർഡിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തേക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് നല്ല പളുങ്ക് പോലെ വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നില്ലേ, അത് കുറച്ച് ഇന്ന് ഇതിൽ തേച്ച് പിടിപ്പിക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ സ്വിച്ച് ബോർഡൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ടിട്ട് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ വെള്ളമൊന്നും എടുക്കണ്ട കേട്ടോ, വെള്ളത്തിന് മയമൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇതുപോലൊരു പഴയ ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തിട്ട് മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ടതിന് ശേഷം മാത്രം ഇതുപോലെ ബ്രഷ് എടുക്കുക. അതിൽ കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് തേച്ചിട്ട് എല്ലായിടവും ഈ ചെളി കണ്ടോ, ഇത് ഫുള്ള് കറയാണ് കേട്ടോ. ഈ കറയൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നമുക്ക് ഇതിലേക്കെല്ലാം ബ്രഷ് കൊണ്ട് ചുമ്മാ തൂത്ത് വിടാം. അതിനുശേഷം നമുക്ക് ഒരുപാട് ഉരയ്ക്കേണ്ട, ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കത് ചുമ്മാ തൂത്തെടുക്കാം. ഒരു തുണി കൊണ്ടാണെങ്കിലും ഒരു ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പർ കൊണ്ടാണെങ്കിലും നമുക്ക് തൂത്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഇതൊന്ന് തേച്ച് വെച്ച ശേഷം ഒരു മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ കുതിർന്നിട്ട് ആ ചെളി കറയെല്ലാം നല്ലപോലെ പോയി കിട്ടുന്നുണ്ടായിരുന്നു.
തേച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ബ്രഷ് കൊണ്ട് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ പകുതി ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചുമ്മാ തൂത്തെടുക്കാം കേട്ടോ. കണ്ട് കണ്ടില്ലേ, ഒരു തുണി കൊണ്ട്, ഒരു പഴയൊരു തുണി കൊണ്ട് ആദ്യമേ ഒന്ന് തൂത്ത് കളയുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം തുണി എടുക്കേണ്ട കാര്യമില്ല, ടിഷ്യൂ പേപ്പർ ആണെങ്കിലും മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ വിടവിലെല്ലാം ഇതിൻ്റെ ഇടയിലെല്ലാം ചെളി അഴുക്കൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതും എങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് കാണാം. സ്വിച്ചിൻ്റെയൊക്കെ സൈഡ് അടി ഈ ഇടഭാഗങ്ങളിൽ ഉണ്ട്. അത് നമുക്ക് ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. എന്നിട്ട് ആ ഒരു ഇടഭാഗത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കോർത്ത് കോർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കയറ്റി കയറ്റി ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതേ രീതിയിൽ കേട്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു സൈഡ് വെച്ച് ആ ന്യൂസ് പേപ്പറിൻ്റെ തുമ്പ് കൊണ്ട് അതിൻ്റെ ഇടയിലെല്ലാം നമുക്കൊന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് നല്ലൊരു റിസൾട്ട് ഈ ഇതും കൊണ്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മളെല്ലാവരും മറക്കുന്ന ഒരു കാര്യമാണ് സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യലല്ലേ. വീടിൻ്റെ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തതാണെങ്കിലും സ്വിച്ച് ബോർഡ് ഫുള്ള് ചെളിയായിരിക്കും. എന്ന് വെച്ചാൽ കുട്ടികളാണെങ്കിലും ചോറുണ്ട കൈ കൊണ്ടെന്ന് വെച്ചാൽ എന്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന കൈ കൊണ്ട് സ്വിച്ച് ഓണാക്കും, ആ കറ അവിടെ ഇരിക്കും. നമ്മളാരും ശ്രദ്ധിക്കത്തില്ല. ആ ചെളി പോകത്തുമില്ല, ഉണങ്ങി ഉണങ്ങി ഉണങ്ങിയിരിക്കും. ഒരുപാട് ചെളിയായി പോയി കഴിഞ്ഞാൽ വൈറ്റ് കളറിലേക്ക് സ്വിച്ച് ബോർഡ് ആകുമ്പോൾ ഫുള്ള് ചെളി മഞ്ഞ കളറായി മാറാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ സ്വിച്ച് ബോർഡ് ഇവിടെ അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് വീടിൻ്റെ വെളിയിലുള്ള സ്വിച്ച് ബോർഡ് ഞാൻ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൊല്യൂഷനും കൊണ്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.